ഞാൻ അക്കയോട് കമന്റ് ഇട്ട് ഞാൻ പറഞ്ഞു, അക്ക നമുക്ക് ഒരിടത്ത് വെച്ച് കാണാം, എവിടെയെങ്കിലും വെച്ച് നമുക്ക് കാണാം, നമുക്ക് പറയാനുള്ളത് പരസ്പരം പറയാം. എന്റെ ചാനലിൽ കൂടെ തന്നെ വേണം നമുക്ക് ലൈവ് പോയിട്ട് അക്കയ്ക്ക് എന്നെ പറ്റി പറയാനുള്ള മോശം കാര്യം പറഞ്ഞേ നാട്ടുകാർ അറിയട്ടെ. അക്ക ലൈവിൽ പോകുക, ഇത്ര നല്ല ഓഫർ ആര് തരും തോന്നുന്നുണ്ട്. പക്ഷെ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ്, എനിക്ക് യൂട്യൂബർമാരോടൊന്നും ഒരു പരിചയമില്ലായിരുന്നു. അവരെന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, അക്കന്റെ അഡ്രസ്സ് കിട്ടിയാൽ തരണം, അല്ലെ അക്ക എന്നെ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ വിളിക്കണമെന്ന്. പുള്ളിക്കാരി ഓർത്തിരിക്കുന്ന അറിയാമോ, നമ്മളിപ്പോ വീട്ടിൽ കയറി ചെന്ന അടുത്ത കേസായി ഭവനഭേദനം അങ്ങനെ കൊടുക്കാം, അല്ലെ കൊച്ചിനെ വെച്ച് കൊച്ചിനെ ആക്രമിക്കാൻ ശ്രമിച്ചു അങ്ങനെ കൊടുക്കാം, ഇങ്ങനെ കൊടുക്കാം എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ട്.
Hello friends, welcome back. കഴിഞ്ഞ ദിവസം ദീപ്തി ടീച്ചറും ടീച്ചറെ നാത്തൂനും ചേർന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. റാണി പി സദാശിവൻ എന്ന് പറയുന്ന ഒരു ലേഡി ഇവർ ദീപ്തിക്കെതിരെ നിരന്തരമായി നെഗറ്റീവ് കമന്റ് ഇടുന്നുണ്ടായിരുന്നു. ദീപ്തി വ്യഭിചരിച്ച് നടക്കുകയാണ്, ദീപ്തി വഴിപിഴച്ചവളാണ്, ദീപ്തി സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ച് പോയവളാണ്. അങ്ങനെ ദീപ്തിക്കെതിരെ ഇവർ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഇടുമായിരുന്നു. അങ്ങനെ ദീപ്തി ഇവരെ കൈയോടങ്ങ് പൊക്കി. നമ്മളത് റിയാക്ട് ചെയ്ത് 2 ദിവസം മുമ്പ് വീഡിയോ ഇട്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ദീപ്തി ചേച്ചി റാണിക്കെതിരെ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് ആ ഒരു വീഡിയോയിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
ആളുകളിൽ നിന്ന് നമ്മൾ അറിഞ്ഞത്, നിങ്ങൾ എല്ലായിടത്തും പറയുന്നുണ്ട് സദാശിവൻ കൊച്ചേട്ടൻ പട്ടാളത്തിലാണ് പട്ടാളത്തിലാണെന്ന്. പക്ഷേ നിങ്ങളുടെ കയ്യിരിക്കുന്ന റേഷൻ കാർഡ് BPL ആണെന്ന്. നമുക്ക് അങ്ങനെ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു പട്ടാളക്കാരന്റെ ഭാര്യയ്ക്ക് എങ്ങനെയാണ് BPL card കിട്ടിയത്?
എൻ്റെ അമ്മോ, ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യയാണ് ഇങ്ങനെ വന്ന് നെഗറ്റീവ് കമന്റ് ഇടുന്നത്. ഉഫ്, മോശം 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 മോശം. ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യയാകുമ്പോൾ മിനിമം ആ ഒരു യൂണിഫോമിനെ റെസ്പെക്റ്റ് ചെയ്യാനുള്ള മര്യാദയെങ്കിലും കാണിക്കണം. പട്ടാളക്കാരൻ്റെ ഭാര്യയാണെന്നുള്ളത് ഒരു ലൈസൻസ് ആക്കി എടുത്ത് മറ്റുള്ളവരുടെ വീഡിയോയിൽ പോയി നെഗറ്റീവ് കമന്റ് ഇടുന്നത് കുറച്ച് മോശപ്പെട്ട പരിപാടിയായി പോയി എൻ്റെ അക്കാ.
സത്യം പറഞ്ഞാണല്ലോ 10,001 രൂപയും ഒരു 5 സിനിമാ ടിക്കറ്റും യൂട്യൂബ് വഴി ഓഫർ ചെയ്യാനിരുന്നതാ അക്കനെ കണ്ടുപിടിച്ച് തരുന്നവർക്ക്.
8:30 സമയമുണ്ട് ചേച്ചിക്ക്.
പക്ഷെ അപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് പേര് പുള്ളിക്കാരുടെ സ്ഥലം അവിടെ തന്നെയുള്ള ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ
ഷേ, നിങ്ങൾ നാട്ടുകാരെന്ത് പരിപാടിയാണ് കാണിച്ച? 10,001 രൂപയും 5 മൂവി ടിക്കറ്റുമായിരുന്നു. ഉഫ്, മിസ്സായി. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം ആയിരിക്കും, കുഴപ്പമില്ല.
ആണെന്ന് എന്തായാലും വരാൻ തോന്നുന്നുണ്ട്. പക്ഷെ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ്, എനിക്ക് യൂട്യൂബർമാരോടൊന്നും ഒരു പരിചയമില്ലായിരുന്നു. അവരെന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, അക്കന്റെ അഡ്രസ്സ് കിട്ടിയാൽ തരണം, അല്ലെ അക്കനെ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ വിളിക്കണമെന്ന്. പുള്ളിക്കാരി ഓർത്തിരിക്കുന്ന അറിയാമോ, നമ്മളിപ്പോ വീട്ടിൽ കയറി ചെന്ന അടുത്ത കേസായി ഭവനഭേദനം അങ്ങനെ കൊടുക്കാം, അല്ലെ കൊച്ചിനെ വെച്ച് കൊച്ചിനെ ആക്രമിക്കാൻ ശ്രമിച്ചു അങ്ങനെ കൊടുക്കാം, ഇങ്ങനെ കൊടുക്കാം എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ട്.
അത് ചിലപ്പോൾ ശരിയായിരിക്കും ചേച്ചി. ഇത്രയൊക്കെ പറയുന്ന സ്ഥിതിക്ക് ഇവരുടെ വീട്ടിലേക്ക് കയറി ചെന്നാൽ ഇവരിതും പറയും, ഇതിൻ്റെ അപ്പുറം അടിച്ചിറക്കും.
ഒരു കാര്യം അക്കയ്ക്ക് ഉറപ്പിക്കാം, നിലവിളിച്ചാ പോലെ ചുറ്റുമുള്ള ഒരു മനുഷ്യനെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല. അക്കാര്യത്തിലൊക്കെ ഭാഗ്യവതിയാണ്.
അപ്പൊ അയൽക്കാരുമായിട്ട് അത്ര നല്ല സഹകരണത്തിലാണ് നമ്മുടെ റാണിയക്ക. ഇനി ദീപ്തി ടീച്ചർ ഇവരുടെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ 24 hours live ഇട്ടിട്ട് വേണം പോകാൻ. കൃത്യമായിട്ടുള്ള തെളിവ് കാണിക്കണ്ടേ? അവർ കേസുമായിട്ടെങ്ങാനും പോയാ.
പൊതുവെ നാട്ടിലുള്ളവരൊക്കെ പറയുന്നുണ്ട്, അക്ക പറയുന്ന എല്ലാം കള്ളവാ, ഒരുപാട് കള്ളത്തരം പറഞ്ഞ ജീവിക്കുന്ന അവിടെ നിന്ന് നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ കോടീശ്വരിയാന്നൊക്കെ അവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പല കാര്യത്തിലും അങ്ങനെയല്ല, അത് ഉദാഹരണ സഹിതം ആൾക്കാർ പറഞ്ഞു. പക്ഷേ അതൊന്നും പറഞ്ഞ് ഞാൻ അക്കനെ നാറ്റിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവറ്റ് ലൈഫാണ്, സാഹചര്യമാണ്.
എന്റെ അഭിപ്രായത്തിൽ അക്ക ഒരു വീഡിയോ ചെയ്യണം.
അക്ക എന്താ അക്കയുടെ ചാനൽ വീഡിയോ ഇടാത്ത ഇതേ പറ്റി?
അക്ക ഇടണം.
അക്കയും വീഡിയോ ഇടണം അക്ക ഈ ഒരു കാര്യവും പറഞ്ഞ്. അക്കയുടെ ഫുഡ് വ്ളോഗൊക്കെ നമ്മൾ കണ്ടതല്ലേ, അക്ക പെതിയാണ് പറയുന്നത്. അതുകൊണ്ട് വീഡിയോയുടെ ലെങ്ത് നല്ല രീതിയിൽ കൂടും. അതുകൊണ്ട് അപ്ലോഡ് ചെയ്യാൻ ഇട്ടേക്കുമായിരിക്കും. അക്കയുടെ നെറ്റ്വർക്ക് BSNL വല്ലതും ആവും, അതുകൊണ്ടായിരിക്കും അത് അപ്ലോഡ് ആവാൻ സമയമെടുക്കുന്നത്. എന്തായാലും ഉടനെ തന്നെ അക്ക ഇതിനൊരു റീപ്ലൈ വീഡിയോ പബ്ലിഷ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നു.
ആ അക്കയ്ക്ക് ഇത്ര നല്ല യൂട്യൂബ് ചാനലുണ്ട്.
അക്കയ്ക്ക് ഭയങ്കര
അക്കയുടെ വാഴക്കൂമ്പ് വാഴപ്പിണ്ടി തോരനില്ല അക്കയുടെ, അത് നല്ലോണം കയറി. ആൾക്കാർ എങ്ങനെയോ ഞാൻ ഷെയർ ചെയ്യാഞ്ഞിട്ട് പോലും ഞാൻ ഷെയർ ചെയ്തില്ല.
ഈ മത്തി ചമ്മന്തി എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ചമ്മന്തി ചമ്മന്തിപ്പൊടി
അല്ലാണ്ട് തന്നെ ആൾക്കാരൊക്കെ എന്റെ ചാനൽ കണ്ടുപിടിച്ച് ചീത്ത വിളിക്കാനാണെങ്കിൽ അവർ ഓപ്പൺ ചെയ്തോണ്ടല്ലേ. 200 എത്രയോ വ്യൂ ഉണ്ടായിരുന്ന വീഡിയോയാ അങ്ങ് കയറിയില്ല കുറച്ചെങ്കിലും.
കടപ്പാട് വേണം കേട്ടോ.
പക്ഷെ ഒറ്റ സബ്സ്ക്രൈബർ കൂടിയിട്ടില്ല. അതിപ്പോൾ 7.
അപ്പം നമ്മുടെ ദീപ്തി കാരണം അക്കയുടെ വാഴപ്പിണ്ടി വീഡിയോയ്ക്ക് കുറച്ച് റീച്ച് കയറിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു കടപ്പാട് കാണിക്കണം അക്ക. പക്ഷെ നമ്മുടെ അക്കയ്ക്ക് സബ്സ്ക്രൈബേഴ്സ് മാത്രം അങ്ങോട്ട് കൂടുന്നില്ല. അക്ക പുതിയ വീഡിയോ ആയിട്ട് വാ, ആളുകൾക്ക് വേണ്ട ഇതാണ്. അക്ക ഒരു മറുപടി വീഡിയോ അങ്ങോട്ട് ഇട്, ഉറപ്പായിട്ട് സബ്സ്ക്രൈബേഴ്സ് ചറ പറ അടിച്ച് കയറും.
നമ്മൾ ചീത്ത പറയുന്നില്ല. നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ് നമ്മളിൽ നിന്ന് ചീത്ത കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ പറഞ്ഞോട്ടെ എന്ന് തീർച്ചയായിട്ടും നമ്മളത് അംഗീകരിക്കുന്നു. അപ്പോഴത്തെ ഒരു സാഹചര്യത്തിന്റെ പേരിൽ അവരെ തന്നെ വിളിച്ചതായിട്ട് കരുതിയെടുത്തത്. പക്ഷേ അത് അത്രയും നമ്മൾ പറയേണ്ട കാര്യമില്ലായിരുന്നു, അറിയാം. പക്ഷേ പറഞ്ഞു പോയി. ഇപ്പം മാറ്റാനുള്ള ഉദ്ദേശമൊന്നുമില്ല. പറഞ്ഞത് പറഞ്ഞു, അത് അവർ അർഹിക്കുന്നു. ഇനി നമ്മളൊരിക്കലും അങ്ങനത്തെ ഇതിന് മുന്നേ നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ നമ്മൾ ചീത്ത വിളിച്ചിട്ട്. നമ്മൾ ഇനി അത് ഉപയോഗിക്കത്തില്ല വാക്ക്. ഇനി എന്തെങ്കിലും ഞങ്ങൾ അക്കയോട് നേരത്തെ പറയുള്ളൂ.
അതൊരു നല്ല തീരുമാനമാണ്. ദീപ്തി ഇങ്ങനെ വന്ന് ബാഡ് വേർഡ്സ് ഒക്കെ പറയുന്നത് ദീപ്തിയുടെ വ്യൂവേഴ്സിന് ഒട്ടും തന്നെ അംഗീകരിക്കാൻ പറ്റില്ല. ദീപ്തി ഒരു ടീച്ചറല്ലേ, അതിൻ്റെ ഒരു മര്യാദ കാണിക്കണം. ദീപ്തി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇട്ടാൽ മതി, അതാണ് ഞങ്ങളെ വ്യൂവേഴ്സിന് വേണ്ടത്.
ഞാൻ അക്കയോട് കമന്റ് ഇട്ട് ഞാൻ പറഞ്ഞു, അക്ക നമുക്ക് ഒരിടത്ത് വെച്ച് കാണാം, എവിടെയെങ്കിലും വെച്ച് നമുക്ക് കാണാം, നമുക്ക് പറയാനുള്ളത് പരസ്പരം പറയാം.
ഉറപ്പായിട്ട് ഞാൻ വണ്ടി വിളിച്ചോണ്ടിരിക്കും.
എന്റെ ചാനലിൽ കൂടെ തന്നെ വേണം നമുക്ക് ലൈവ് പോയിട്ട് അക്കയ്ക്ക് എന്നെ പറ്റി പറയാനുള്ള മോശം കാര്യം പറഞ്ഞേരെ, നാട്ടുകാർ അറിയട്ടെ. അക്ക ലൈവിൽ പോക്കുക, ഇത്ര നല്ല ഓഫർ ആര് തരും?
ദീപ്തി പറഞ്ഞ ഈ ഒരു ഓഫർ നല്ലൊരു ഓഫറാണ്. അക്ക ഇത് ഉറപ്പായിട്ടും സ്വീകരിക്കണം. പിന്നെ അക്കയെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ചാളുകളെ ഞാൻ കണ്ടായിരുന്നു. ഒരാൾ വന്ന് നെഗറ്റീവ് കമൻറ്റ് ഇട്ടെന്ന് പറഞ്ഞ് ദീപ്തി ടീച്ചറിനെ അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത് അവരെ കണ്ടുപിടിച്ച് പോകേണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന്. എൻ്റെ പൊന്നു സഹോ, ഞാനൊരു കാര്യം പറയാം. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊരു പേജുണ്ട്, പെയിൻ ആൻഡ് ഗെയിൻ എന്ന് പറഞ്ഞ്. അതിനകത്ത് ഒരുപാട് പേര് വന്ന് എനിക്കെതിരെ നെഗറ്റീവ് കമൻറ്റ് ഇടാറുണ്ട്. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ആക്കാറില്ല. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. പലരും ഒരുപാട് സ്ട്രഗിളൊക്കെ അനുഭവിച്ചിട്ടാണ് ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത്. അവർ ഈ ഒരു നെഗറ്റീവ് കമൻറ്റ് കാണുമ്പം ഒരു പോയിന്റ് എത്തുമ്പം ഉറപ്പായിട്ട് അവർ പ്രതികരിച്ചു പോകും. എല്ലാവരും മനുഷ്യരല്ലേ, അവർക്കും അവരുടേതായ ഫീലിങ്സ് ഉണ്ട്. അവർക്ക് ചിലപ്പോൾ അത് താങ്ങാൻ കഴിയുന്നതിൽ അപ്പുറമായിരിക്കും. അങ്ങനെയാണ് അവരിതിനെതിരെ പ്രതികരിച്ചത്. അപ്പം ഇതിനെ ആ ഒരു മൈൻഡിൽ അങ്ങ് എടുത്താൽ മതി. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബൈ.